നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുതുവർഷത്തിൽ വൃദ്ധജന സംരക്ഷണ പ്രവർത്തനത്തിന് കൈത്താങ്ങുമായി പ്രേംദീപ് ജ്വല്ലറി ജീവനക്കാർ. തത്തമംഗലം തൂവൽ സ്പർശം കെട്ടിട നിർമ്മാണത്തിന് ജീവനക്കാർ തുക കൈമാറി. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജി പ്രഭാകരനെ അനുസ്മരിച്ച് പൗരാവലി. അട്ടപ്പാടി കോടതി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ഒറ്റവരി ഗതാഗതം. കുതിരാനിൽ വീട്ടമ്മയുടെ കാലിൽ ലോറി കയറിയിറങ്ങി. പുതുവർഷത്തിൽ ജീവകാരുണ്യ പ്രവർത്തനവുമായി പ്രേംദീപ് ജ്വല്ലറി ജീവനക്കാർ. തത്തമംഗലം വൃദ്ധജന സംരക്ഷണത്തിന് ഇൻസെന്റീവ് തുക നൽകി ജീവനക്കാർ മാതൃകയായി.
നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് വളരെ ഒരു general manager Premdeep Jewels Gold and ഡയമണ്ട്സിൻ്റെ GM എന്ന നിലയിൽ വളരെ സന്തോഷവും അതിലേറെ അഭിമാനവുമുള്ള നിമിഷമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഡിസംബറിലെ നമ്മുടെ സ്റ്റാഫ് അംഗങ്ങൾ, കുടുംബത്തിലെ അംഗങ്ങൾ ഇൻസെൻറ്റീവായി കിട്ടിയ ഒരു തുക അത് കൊടുക്കുകയും അവരത് നമ്മുടെ അടുത്ത് വന്നൊരു റിക്വസ്റ്റാണ്. അത് ഒരു
ജ്വല്ലറിയിലെ 40-ഓളം വരുന്ന ജീവനക്കാരാണ് 2023 ഡിസംബർ മാസം ലഭിച്ച ഇൻസെന്റീവ് തുക ജീവകാരുണ്യ പ്രവർത്തനത്തിനായി നൽകിയത്. സ്വന്തം ആവശ്യത്തിനായി ഉപയോഗിക്കേണ്ട തുകയാണ് ജീവനക്കാർ സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായി കൈമാറിയത്. വൃദ്ധജന സംരക്ഷണം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന തൂവൽ സ്പർശത്തിനാണ് ധനസഹായം നൽകിയത്. തൂവൽ സ്പർശത്തിൽ താമസിച്ചു വരുന്ന വൃദ്ധജന അന്തേവാസികളെ സംരക്ഷിക്കുന്നതിനായുള്ള സഹായമായാണ് സാമൂഹ്യ പ്രതിബദ്ധത മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന പ്രേംദീപ് ജ്വല്ലറി ജീവനക്കാർ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. തൂവൽ സ്പർശം ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത് വാടക കെട്ടിടത്തിലാണ്. അന്തേവാസികൾക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാണ് പ്രേംദീപ് ജ്വല്ലറി ജീവനക്കാർ സേവന സന്നദ്ധയോടെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. 100 പേരെ താമസിപ്പിക്കാനുള്ള കെട്ടിടമാണ് നിർമ്മിക്കാൻ പോകുന്നത്. ജീവനക്കാരുടെ ഈ സാമൂഹ്യ സേവന സന്നദ്ധയെ പ്രേംദീപ് ജ്വല്ലറി മാനേജ്മെന്റും തൂവൽ സ്പർശം ഭാരവാഹികളും പ്രത്യേകം അഭിനന്ദിച്ചു. ഇന്ന് രാവിലെ പ്രേംദീപ് ജ്വല്ലറി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ വെച്ചാണ് തുക കൈമാറിയത്. പ്രേംദീപ് ജ്വല്ലറി MD ദേവരാജാണ് തുക കൈമാറിയത്. GM Satheesh, ജീവനക്കാർ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. തൂവൽ സ്പർശം കെട്ടിട നിർമ്മാണത്തിനും മറ്റ് പ്രവർത്തനങ്ങൾക്കുമായി സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് നൽകാമെന്ന് തൂവൽ സ്പർശം ഭാരവാഹികൾ പറഞ്ഞു.
ഹലോ, നമസ്കാരം. ഞാൻ palakkad പ്രേംദീപ് ജ്വല്ലറിയിലാണ് നിൽക്കുന്നത്. ഒരു അഭിമാന നിമിഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2024 മറക്കാൻ പറ്റാത്ത ഒരു അഭിമാനം. കാരണം നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ്മാർ ചേർന്നിട്ട് തത്തമംഗലം തൂവൽ സ്പർശം വൃദ്ധജന സംരക്ഷണ കേന്ദ്രത്തിലേക്ക് ഒരു കോൺട്രിബ്യൂഷനായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ആ സന്മനസ് കാണിച്ച അവരോട് ഒരുപാട് കടപ്പാടുണ്ട്. ജ്വല്ലറി ഇനിയും നന്നായി വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നമ്മളുടെ ഒരു പുതിയൊരു സംരംഭത്തെ കൂടി ഞാൻ ഈ വേളയിൽ പറയുകയാണ്. തത്തമംഗലം തൂവൽ സ്പർശം വൃദ്ധജന സംരക്ഷണ കേന്ദ്രത്തിൽ ഇപ്പോൾ 25ഓളം അച്ഛനമ്മമാരുണ്ട്. വളരെ അനാഥരായി സമൂഹത്തിൽ നിന്നും ഒരുപാട് ഒറ്റപ്പെട്ടിട്ടുള്ള നിമിഷത്തിൽ നമ്മളുടെ കയ്യിലെത്തിയിരിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. അവരെ സംരക്ഷിക്കാനായി ഒരു പുതിയൊരു സംരംഭം എന്ന നിലയ്ക്ക് ചിറ്റൂർ ഭാഗത്ത് നമ്മളൊരു പുതിയ കെട്ടിടം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്.
Ideal Life Care Trust, State Bank of India, Alathur branch, account number 40807808582, IFSC SBIN0017033 എന്ന നമ്പറിലേക്കാണ് തുക നൽകേണ്ടത്. മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച മാധ്യമ പ്രവർത്തകനായിരുന്നു ജി പ്രഭാകരൻ എന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. മുതിർന്ന പത്രപ്രവർത്തകനായിരുന്ന ജി പ്രഭാകരൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Palakkad ടെ വിവിധ മേഖലയിലുള്ളവരാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. V K Sreekandan MP, N N Krishnadas, Shafi Parambil MLA, V S Vijayaraghavan, Swaralaya secretary T R Ajayan, V Chamunni, T K Noushad, professor P A Vasudevan എന്നിവർ സംസാരിച്ചു. ആർ ശിവശങ്കരൻ പിള്ള അനുസ്മരണ പ്രഭാഷണം നടത്തി. അട്ടപ്പാടിയിൽ കോടതി യാഥാർത്ഥ്യമായി. അട്ടപ്പാടിക്കാരുടെ കോടതിക്കായുള്ള 24 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. കോടതി യാഥാർത്ഥ്യമാകുമെങ്കിലും ഹൈക്കോടതി തീരുമാനപ്രകാരം ആഴ്ചയിലൊരിക്കൽ മാത്രമായിരിക്കും കോടതിയിൽ കേസ് വിസ്താരം നടക്കുക. 2 മാസത്തിനുള്ളിൽ പുതിയ ജുഡീഷ്യൽ ഓഫീസർമാരെ നിയമിക്കുന്നതോടെ ഇതിന് മാറ്റം വരും. അട്ടപ്പാടി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി ശനിയാഴ്ച രാവിലെ 11:15-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യാതിഥിയാകും. ഹൈക്കോടതി ജഡ്ജിയും palakkad ജുഡീഷ്യൽ ഡിസ്ട്രിക്റ്റിന്റെ ചുമതലയുള്ള ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗ് ശിലാഫലകം അനാച്ഛാദനം ചെയ്യും. അഗളി EMS town ഹാളിലാണ് ചടങ്ങ്. മുൻപ് 20 കിലോമീറ്റർ ജീപ്പുകളിലോ മറ്റു വാഹനങ്ങളിലോ സഞ്ചരിച്ച് വേണം അഗളിയിലെത്താൻ. കോടതി കാര്യങ്ങൾക്കായി മണ്ണാർക്കാട്ട് പോകണമെങ്കിൽ പിന്നെയും 12 വളവുകളുള്ള ചുരം താണ്ടി 36 കിലോമീറ്റർ സഞ്ചരിക്കണമായിരുന്നു. മണ്ണാർക്കാട് കോടതിയിൽ കേസുകൾ കൂടുതലായിരുന്നതിനാൽ കേസുകൾ പരിഗണിക്കാൻ കാലതാമസം നേരിട്ടിരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അട്ടപ്പാടിയിലെ സാധാരണ ജനങ്ങൾക്ക് കോടതിയിൽ ഹാജരാകാൻ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഇതുമൂലം പലർക്കും വാറണ്ടായി. ഇതോടെയാണ് അട്ടപ്പാടിയിൽ കോടതി വേണമെന്ന ആവശ്യം ശക്തമായത്. 2004-ൽ മജിസ്ട്രേറ്റ് കോടതി ആരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചു. ഹൈക്കോടതി റിപ്പോർട്ട് പ്രകാരം ക്രിമിനൽ കേസുകൾ മാത്രം കൈകാര്യം ചെയ്യാനായിരുന്നു കോടതി. 2016-ൽ സിവിൽ കേസുകൾ കൂടി പരിഗണിക്കാൻ സർക്കാർ ഉത്തരവായി. എങ്കിലും കോടതിക്ക് വേണ്ട സ്ഥലം കണ്ടെത്താതെയും തസ്തിക സൃഷ്ടിക്കാതെയും നീണ്ടുപോയി. ഒറ്റവരി ഗതാഗതം കെണിയായി. കുതിരാനിൽ വീട്ടമ്മയുടെ കാലിലൂടെ ലോറി കയറിയിറങ്ങി. അപകട സാധ്യതയുണ്ടെന്ന് നാട്ടുകാരും പോലീസും ആവർത്തിച്ചു പറഞ്ഞിട്ടും സുരക്ഷയൊരുക്കാതെ ഗതാഗതം ഒറ്റവരിയാക്കിയ കുതിരാനിൽ സ്ത്രീയുടെ കാലിലൂടെ ട്രെയിലർ ലോറി കയറിയിറങ്ങി. കൊമ്പഴ വലിയിറക്കത്ത് വീട്ടിൽ അലീമയുടെ ഇടതുകാലിലൂടെയാണ് ലോറി കയറിയത്.
കുതിരാൻ വലതു തുരങ്കത്തിന്റെ കിഴക്കുഭാഗത്ത് മമ്മദ് പടിക്ക് സമീപം വെള്ളിയാഴ്ച രാവിലെ 11:30-യോടെയാണ് അപകടം. കോൺക്രീറ്റ് ചെയ്യാൻ ഇടതു തുരങ്കം അടയ്ക്കുമ്പോൾ ഗതാഗത ക്രമീകരണത്തിനായി മമ്മദ് പടി മുതൽ വലതു തുരങ്കത്തിന്റെ പടിഞ്ഞാറേ ഭാഗം റോഡിന് നടുവിലൂടെ ബാരിക്കേഡുകൾ വെച്ച് ഒറ്റവരിയാക്കിയിരുന്നു. മമ്മദ് പടിക്ക് സമീപമുള്ള ഇടുങ്ങിയ ഭാഗത്തും റോഡിന് നടുവിൽ ബാരിക്കേഡുകൾ വെച്ച് തിരിച്ചതോടെ വലിയ വാഹനങ്ങൾക്ക് സുഗമമായി കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയായി. ആടിന് തീറ്റയ്ക്കായി എടുത്ത പ്ലാവിലയുമായി റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു അലീമ. വലിയ ക്രെയിൻ കയറ്റി പിന്നിൽ വന്ന ട്രെയിലർ ലോറി തട്ടി അലീമ റോഡിലരികിലെ താഴ്ചയിലേക്ക് വീണു. റോഡിലായിരുന്ന ഇടതുകാലിലൂടെ ട്രെയിലറിന്റെ ചക്രം കയറിയിറങ്ങുകയായിരുന്നു പ്രദേശവാസികൾ പറഞ്ഞു. നാട്ടുകാർ അലീമയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മമ്മദ് പടിയിൽ റോഡിൽ ഇടുങ്ങിയ ഭാഗത്ത് കോൺക്രീറ്റ് തൂണുകൾ നാട്ടി സുരക്ഷയൊരുക്കാനുള്ള ജോലികൾ കരാർ കമ്പനി തുടങ്ങിയിരുന്നെങ്കിലും ഇത് സുരക്ഷിതമല്ലെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് ജോലികൾ നിർത്തിവെച്ചു. കൊല്ലങ്കോട് BRCയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ സമന്വയം 2024 നെന്മാറ പഞ്ചായത്ത് മെമ്പർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൊല്ലങ്കോട് BPC ഹരിശന്തിൽ അധ്യക്ഷനായി. നെന്മാറ GBHSS പ്രധാന അധ്യാപിക ചന്ദ്രിക ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് ഭിന്നശേഷി കുട്ടികൾക്കുള്ള അഭിനയ കളരി പരിശീലനം നടന്നു.
എല്ലാവരും ചിരിക്കും. നമ്മൾ അഭിനയിക്കാമെന്നാണ്. അപ്പൊ നമ്മൾക്ക് ഒരു നാണം പാടില്ല, മനസ്സിലായ? ചിരിച്ചേ.
നാടൻപാട്ട് കലാകാരൻ രാമശ്ശേരി രാമൻകുട്ടി ആലപിച്ച പ്രശസ്തമായ നാടൻപാട്ടുകളുടെ ആശയത്തിന് അനുസൃതമായി കുട്ടികളെ അഭിനേതാവും സംവിധായകനുമായ AV ദേവൻ അഭിനയ പരിശീലനം നൽകി. ട്രെയിനർ രാധിക സ്വാഗതം പറഞ്ഞു. ഷീൻ ചന്ദ്രൻ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ വിദ്യ എന്നിവർ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
സെന്റ് റാഫേൽ കത്തീഡ്രലിൽ പിണ്ടി തിരുനാൾ ആഘോഷിച്ചു.
തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. ദനഹാ തിരുനാള് നാളെയാണ്. അതിൻ്റെ തലേനാള് കർത്താവ് ലോകത്തിന്റെ രക്ഷകനും പ്രകാശവുമാണെന്ന് വിളിച്ചു പറയുന്ന തിരുനാളാണ് ഈ പിണ്ടികുത്തി പെരുന്നാൾ. തിരികളിൽ നമ്മൾ പിണ്ടി തെളിയിക്കുമ്പോൾ ഈശോ ലോകത്തിന്റെ പ്രകാശമാണെന്ന് നമ്മൾ വിളിച്ചു പറയുകയാണ്. അപ്പോൾ ലോകരക്ഷകനായ ഈശോ, പ്രകാശമായ ഈശോയെ നമുക്ക് ഉൾക്കൊള്ളാം. പ്രകാശമായി തിരുനാളമായി ഈശോ ലോകത്തിൽ പരിലസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ ഈശോയുടെ വെളിച്ചത്തിന്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ദനഹാ തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ഇന്നലെ വൈകുന്നേരം 6:30-ന് സെന്റ് റാഫേൽ കത്തീഡ്രലിൽ പിണ്ടി തിരുനാൾ ആഘോഷിച്ചു. വൈകിട്ട് വാഴപ്പിണ്ടി കുത്തി അതിൽ എണ്ണയൊഴിച്ച് തിരികൾ തെളിയിക്കുന്നത് ക്രിസ്ത്യൻ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. ഈശോ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് വിളിച്ചറിയിച്ചുകൊണ്ട് കത്തീഡ്രലിൽ നടന്ന ചടങ്ങുകൾക്ക് വികാരി ജോഷി പുലിക്കോട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ടിറ്റോ കൊട്ടിയാനിക്കൽ എന്നിവർ തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ക്രിസ്തുമസ് കഴിഞ്ഞു വരുന്ന 13-ാം നാൾ ഈശോ ലോകത്തു നിന്നും സ്വയം വെളിപ്പെടുത്തുന്നതിന്റെ തിരുനാൾ എന്ന രീതിയിലാണ് കത്തോലിക്ക സഭയിൽ ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. തെക്കു ഭാഗങ്ങളിലുള്ള വിശ്വാസികൾ ഈശോയുടെ മാമോദീസയുമായി ബന്ധപ്പെട്ട് ഇതിനെ രാക്കുളി തിരുനാൾ എന്നും മധ്യ കേരളത്തിലുള്ളവർ ഈശോ ലോകത്തിന് വെളിപ്പെടുന്ന പ്രകാശമായി കണ്ടുകൊണ്ട് പിണ്ടികളിൽ തിരികൾ തെളിയിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പ്രാധാന്യത്തോടെയാണ് ഇന്നലെ സെന്റ് റാഫേൽ കത്തീഡ്രലിൽ തിരിതെളിയിക്കൽ ശുശ്രൂഷകൾ നടന്നത്. റാഫേൽ കത്തീഡ്രലിലെ ആഘോഷങ്ങൾക്ക് കാർമൽ യൂണിറ്റ് നേതൃത്വം നൽകി. കൈകാരന്മാർ, മറ്റ് കുടുംബ യൂണിറ്റ് ഭാരവാഹികളും നിരവധി വിശ്വാസികളും ശുശ്രൂഷയിൽ സാക്ഷികളായി. തച്ചമ്പാറ ദേശബന്ധു ഹൈസ്കൂൾ സമീപത്തോടുകൂടി കാരാക്കുറിശ്ശിയിലേക്ക് പോകുന്ന നവീകരിച്ച റോഡ് കോങ്ങാട് MLA advocate K Santhakumari ഉദ്ഘാടനം ചെയ്തു. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് O Narayanankutty അധ്യക്ഷത വഹിച്ചു.
ഇരുവശങ്ങൾ ഇന്റർലോക്ക് ചെയ്താണ് നവീകരിച്ചിരിക്കുന്നത്. തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് 7 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥികൾക്ക് കാൽനടയായി സഞ്ചരിക്കാനും ജനത്തിരക്ക് ഏറിയ സ്ഥലമായതിനാൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ജനങ്ങൾക്ക് റോഡ് ഏറെ ഉപകാരപ്പെടും. സ്കൂളിലെ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന റോഡാണിത്. രാവിലെയും വൈകുന്നേരവും വിദ്യാർത്ഥികൾ സഞ്ചരിക്കുമ്പോൾ മറ്റു വാഹനങ്ങൾക്ക് ഈ റോഡ് വഴി കടന്നു പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. സ്കൂൾ സമയം കഴിഞ്ഞാൽ റോഡിന് സമീപത്തായി വാഹനം പാർക്ക് ചെയ്താൽ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരിടം കൂടിയായിരുന്നു ഈ റോഡ്. സ്കൂൾ വിദ്യാർത്ഥികളുടെയും പരിസര പ്രദേശത്തെ ആളുകളുടെയും പ്രധാന ആവശ്യം കൂടിയായിരുന്നു റോഡിലൂടെ നടക്കാനുള്ള സൗകര്യം വേണമെന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജി ജോണി, ആരോഗ്യ standing committee chairman George Thachampara, ward മെമ്പർമാരായ ഐസക് ജോൺ, മല്ലിക, ബിന്ദു കുഞ്ഞിരാമൻ എന്നിവരും വ്യാപാരികളും മറ്റ് സാമൂഹ്യ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കലോത്സവത്തിൽ അപ്പീൽ വഴി എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കോടതികളിൽ നിന്ന് 127 പേരും ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക് ലഭിച്ച അപ്പീലിന്റെ അടിസ്ഥാനത്തിൽ 259 പേരുമടക്കം ആദ്യ 2 ദിവസം 2051 വിദ്യാർത്ഥികൾ മത്സരത്തിനെത്തി. ഇതിൽ 1303 ആൺകുട്ടികളും 748 പെൺകുട്ടികളുമാണ്. ഓരോ മത്സരത്തിനും ഒരു ജില്ലയിൽ നിന്ന് ഒരു ടീം അല്ലെങ്കിൽ മത്സരാർത്ഥി പങ്കെടുക്കുമെന്ന ക്രമത്തിലാണ് കലോത്സവ ഷെഡ്യൂൾ തയ്യാറാക്കുന്നത്. അതിൽ വ്യത്യാസം വരുന്നത് അപ്പീലുകൾ പരിഗണിക്കുമ്പോഴാണ്. കലോത്സവ മാനുവൽ പ്രകാരം ഓരോ ജില്ലയിലെയും ഡെപ്യൂട്ടി ഡയറക്ടർമാർക്ക് ലഭിക്കുന്ന അപ്പീലുകൾ അംഗീകരിച്ചാൽ അവ ജനറൽ ലിസ്റ്റിൽ വരും. ഇവരെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുന്നതിനാൽ എണ്ണം കൃത്യമായി അറിയാം. എന്നാൽ കോടതി വഴി എത്തുന്നവരുടെ എണ്ണം അറിയാത്തതിനാൽ മത്സരങ്ങൾ നീളുന്നു. മാനുവൽ പരിഷ്കരിക്കുമ്പോൾ അപ്പീലുകളുടെ കാര്യത്തിൽ പ്രായോഗിക തീരുമാനമെടുക്കാനാണ് ആലോചനയെന്നും മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. പാതയോരത്ത് സ്ലാബിനടിയിൽ കാൽ കുടുങ്ങി വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റു. ഇരട്ടക്കുളം സിഗ്നലിന് സമീപം പാതയോരത്തെ സ്ലാബിനടിയിൽ വിദ്യാർത്ഥിനിയുടെ കാൽ കുടുങ്ങി. ആലത്തൂർ BSS വനിതാ കോളേജിലെ രണ്ടാം വർഷ BA വിദ്യാർത്ഥിനിയായ കുഴൽമന്നം സ്വദേശിനിയുടെ കാലാണ് കുരുങ്ങിയത്. ഇന്നലെ വൈകിട്ട് 5:30യോടെയായിരുന്നു സംഭവം. നാട്ടുകാരും പോലീസും ചേർന്ന് അരമണിക്കൂർ ശ്രമിച്ചാണ് കാൽ പുറത്തെടുത്തത്. അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയിരുന്നു. പരിക്ക് സാരമുള്ളതല്ല. ആലത്തൂർ ഗവൺമെന്റ് കോളേജിൽ പരീക്ഷ എഴുതിയതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു പെൺകുട്ടി. തകർന്ന സ്ലാബുകൾ പിന്നീട് നാട്ടുകാരും പോലീസും ചേർന്ന് നന്നാക്കി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ.
അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
നടീൽ കഴിഞ്ഞ 300 ഏക്കർ ഉണക്കു ഭീഷണിയിൽ. നല്ലേപ്പിള്ളി മേഖലയിൽ നടീൽ കഴിഞ്ഞ 300 ഏക്കർ വയലുകൾ ഉണക്കു ഭീഷണിയിൽ. തേമ്പാറ സിസ്റ്റത്തിലെ പ്രധാന കനാലിലൂടെ വെള്ളം പോകുമ്പോൾ ബ്രാഞ്ച് കനാൽ, കാടാ കനാൽ എന്നിവയിലൂടെ വെള്ളം കിട്ടാത്തതാണ് പ്രശ്നം. വാലറ്റ പ്രദേശങ്ങളായ നരിച്ചിറ, മേപ്പള്ളം, മൂച്ചിക്കുന്ന്, കമ്പമ്പടി, ശങ്കരാമ്പാളയം, തോട്ടത്തളം, കിഴക്കേക്കാട്, അപ്പുളിപ്പിള്ളയൂർ, ഓട്ടംകുളം, വെന്തപാളയം, ഉപ്പുതോട് എന്നിവിടങ്ങളിലാണ് വയൽ വരണ്ടത്. നടീൽ കഴിഞ്ഞ് ഒരു മാസമായി. 130 ദിവസത്തോളം മൂപ്പുള്ള ഉമ, ജ്യോതി എന്നീ വിത്തുകളാണ് നട്ടത്. വളപ്രയോഗം നടത്തിയപ്പോഴാണ് വെള്ളം കിട്ടാതായത്. വെള്ളമുണ്ടെങ്കിലേ വളം നൽകിയത് കൊണ്ട് പ്രയോജനമുണ്ടാകൂ. ചുരുങ്ങിയത് 3 തവണയെങ്കിലും വളപ്രയോഗം നടത്തണം, എന്നാലേ നല്ല വിള ലഭിക്കൂ. കളപറിയലും നടത്താൻ കഴിഞ്ഞിട്ടില്ല. വെള്ളമില്ലെങ്കിൽ വരുന്ന കതിരുകൾ പതിരാകും. വെള്ളം തമിഴ്നാടിനോട് വാങ്ങുന്നതിന് ജലവിഭവ വകുപ്പ് മന്ത്രി ഇടപെടണമെന്ന് വി രാജന്റെ അധ്യക്ഷതയിൽ കൂടിയ മൂച്ചിക്കുന്ന് പാടശേഖര സമിതി യോഗം ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിൽ നിന്നും കിട്ടേണ്ടത് 500 ഘനയടി വെള്ളമാണെന്നും ഇപ്പോൾ കിട്ടിയത് 180 ഘനയടി വെള്ളമാണെന്നും ചിറ്റൂർ പുഴ പദ്ധതി അധികൃതർ പറഞ്ഞു. കർഷകരെ സഹായിക്കാൻ നിർമ്മിത ബുദ്ധി ഗവേഷണങ്ങളുമായി IIT. കാർഷിക ജോലികൾ എളുപ്പമാക്കാനും കൂടുതൽ വിളവുൽപാദനം ലക്ഷ്യമിട്ട് നിർമ്മിത ബുദ്ധിയിലധിഷ്ഠിതമായ ഗവേഷണങ്ങളുമായി palakkad IIT. നിർമ്മിത ബുദ്ധി സെന്സറുകൾ, ഡ്രോൺ എന്നിങ്ങനെ വ്യത്യസ്ത രീതികളിലൂടെ കാർഷിക ജോലികൾ എളുപ്പമാക്കുകയാണ് IITയിലെ ഗവേഷണ വികസനങ്ങൾക്കായുള്ള സ്മാർട്ട് അഗ്രി ടെക് സെന്റർ. കൃഷിസ്ഥലത്തെ കാറ്റ്, മഴയുടെ സാധ്യത, ഊഷ്മാവ്, മണ്ണിന്റെ pH മൂല്യം തുടങ്ങിയവയെല്ലാം കൃത്യമായി കണക്കാക്കാൻ കാലാവസ്ഥാ സ്റ്റേഷൻ സഹായിക്കും. മണ്ണിനടിയിലേക്ക് 50 സെന്റിമീറ്ററോളം ആഴത്തിലും രണ്ടാൾ പൊക്കത്തിലുമുള്ള ഒരു ഉപകരണമാണിത്. സെൻസറുകൾ വഴി ഇവ അളവുകൾ രേഖപ്പെടുത്തും. ഈ വിവരങ്ങൾ അപഗ്രഥിച്ച് കൃത്യമായ വിവരങ്ങൾ തയ്യാറാക്കാനാണ് നിർമ്മിത ബുദ്ധിയുടെ സഹായം. ഉചിതമായ വിളയും കൃഷിരീതിയും തിരഞ്ഞെടുക്കാൻ കർഷകർക്ക് ഇതിലൂടെ കഴിയും. 12 കർഷകരുടെ കൃഷിയിടങ്ങളിൽ ഈ ഉപകരണം സ്ഥാപിക്കുകയും അവർക്ക് മികച്ച ഫലം കൈവരിക്കാനാവുകയും ചെയ്തതായി IITയിലെ സ്റ്റാർട്ട് കാർഡ് മേധാവിയും അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ശ്രീനാഥ് വിജയകുമാർ പറഞ്ഞു. തന്റെ കൃഷിയിടത്തിൽ ഈ ഉപകരണം സ്ഥാപിച്ചതിലൂടെ തനിക്ക് മുളക് കൃഷിയിൽ മികച്ച വിളവ് ലഭിച്ചതായി കഞ്ചിക്കോട് സ്വദേശിയായ കർഷകൻ അസീസ് പറഞ്ഞു. പാലക്കാടൻ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ അമേരിക്കയിൽ നിന്നും വിദ്യാർത്ഥി സംഘം. നെല്ലറയുടെ നാട്ടിലെ കൃഷിരീതികൾ കണ്ടറിയാനും പാലക്കാടിന്റെ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാനുമായി അമേരിക്കയിൽ നിന്നുള്ള 14 അംഗ വിദ്യാർത്ഥി സംഘം കൊല്ലങ്കോട്ടെത്തി. അമേരിക്കയിലെ ഇയോവ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഹോർട്ടിക്കൾച്ചർ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഏകദിന സന്ദർശനത്തിനായി കൊല്ലങ്കോടെത്തിയത്. അലിസൺ റോബർട്ട്സൺ, പ്രൊഫസർ അജയ് നായർ എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ സംഘം കൊല്ലങ്കോട്ടെ കർഷക കൂട്ടായ്മകളെക്കുറിച്ചും ജൈവ കൃഷി രീതികളെക്കുറിച്ചുമെല്ലാം കർഷകരുമായി ചർച്ച ചെയ്തു, അനുഭവങ്ങൾ പങ്കിട്ടു. ഇന്ത്യയിലെ 10 സുന്ദര ഗ്രാമങ്ങളിൽ ഒന്നായി ഇടം പിടിച്ചിട്ടുള്ള കൊല്ലങ്കോട്ട് സന്ദർശനം നടത്തിയ സംഘം സീതാർകുണ്ട്, ചിങ്ങംചിറ, പാലകപ്പാണ്ടി, താമരപ്പാടം എന്നിവിടങ്ങളിൽ ഏറെ നേരം ചെലവഴിച്ചു. എവർഗ്രീൻ ഫാർമേഴ്സ് ബെനിഫിറ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിദേശ സംഘത്തിന് നാടൻ വിഭവങ്ങൾ ഉൾപ്പെടുന്ന കേരള സദ്യ നൽകി. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ KP Suresh, K Deepa, R Rahul, കർഷകരായ ഓന്നൂർപ്പള്ളം സുരേഷ്, K Udayaprakash, C Rajesh തുടങ്ങിയവരും മൃഗസംരക്ഷണ വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡോക്ടർ N ശുദ്ധോദനനും വിദേശ സംഘത്തിന് കൃഷിരീതികളും കാഴ്ചകളും പരിചയപ്പെടുത്തി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കലോത്സവം ആസ്വദിച്ച് ബ്രിട്ടീഷ് കുടുംബം. ലണ്ടനിൽ നിന്ന് ഇന്ത്യ കാണാനെത്തിയ സ്റ്റീഫനും കുടുംബത്തിനും കേരളം കാണാനൊരു മോഹം. അവസാനം വന്നെത്തിയത് Palakkad. ചിറ്റൂർ വഴിയുള്ള യാത്രക്കിടെയാണ് കലോത്സവം നടക്കുന്ന വിവരം അറിഞ്ഞത്. എന്നാലൊന്ന് കണ്ടുകളയാമെന്ന് കരുതി വന്നപ്പോഴല്ലേ രസം. തലയിൽ പൂവും കാലിൽ ചിലങ്കിയും അണിഞ്ഞ് നർത്തകിമാരിങ്ങനെ വരുന്നു. മറുഭാഗത്ത് വേദിയിൽ മോഹിനിയാട്ടം. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. കയ്യിലുള്ള ക്യാമറയുമായി വേദിക്ക് മുന്നിൽ ഇരിപ്പായി. ഇവരെ കണ്ടപ്പോൾ കലോത്സവത്തിനെത്തിയ കുട്ടികൾക്കും കൗതുകം. വിശേഷം ചോദിച്ചപ്പോൾ അവർ ഒരുമിച്ച് മറുപടി പറഞ്ഞു. What a beautiful programme, beautiful place and innocent people. സ്റ്റീഫനും ഭാര്യ ഷീനയുമാണ് കേരളം കാണാനെത്തിയത്. ഇവരുടെ മക്കളും ബന്ധുക്കളും എല്ലാം ഇവരോടൊപ്പമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തിയ ഇവർ മുംബൈയിലും പൂനെയിലും സന്ദർശനം കഴിഞ്ഞാണ് കേരളത്തിലെത്തിയത്. ചിറ്റൂരിലെ നെൽപ്പാടങ്ങളുടെ ചിത്രമെടുത്ത് മടങ്ങുന്നതിനിടെയാണ് കലോത്സവം നടക്കുന്നതറിഞ്ഞത്. കേരളത്തിന്റെ ഒരറ്റത്ത് കൊല്ലത്ത് ഇതിനേക്കാൾ വലിയ കലോത്സവം നടക്കുന്നുണ്ടെന്ന് ഇവർക്ക് ചുറ്റും കൂടിയ കുട്ടികളിലൊരാൾ പറഞ്ഞപ്പോൾ നാട്ടിലേക്ക് മടങ്ങാൻ സമയമായി എന്ന് സ്റ്റീഫൻ പറഞ്ഞത് കുട്ടികളോടൊപ്പം സെൽഫി എടുത്ത് മറ്റു വേദികളും ചുറ്റി നടന്നാണ് സ്റ്റീഫനും കുടുംബവും മടങ്ങിയത്. സല്യൂട്ട് പോലീസിന് ഓർമ്മയായി ഒരു ഫോട്ടോയും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ മൊബൈൽ ഫോൺ പോലീസിന്റെ ഇടപെടലിലൂടെ കാൽമണിക്കൂറിനകം തിരികെ കിട്ടിയപ്പോൾ ഡോക്ടർ CS വാര്യർക്ക് സന്തോഷം. പിന്നെ അവർക്കൊപ്പം നിന്ന് ആ ഫോണിൽ തന്നെ അദ്ദേഹം ഫോട്ടോ എടുത്തു. ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു ചിത്രം. രാവിലെ ഒറ്റപ്പാലത്ത് പോയി തിരികെ മോയൻസ് ഹൈസ്കൂളിനടുത്ത് വീട്ടിലെത്തിയപ്പോഴാണ് ഫോൺ കാണാനില്ലെന്ന് ഡോക്ടർ അറിഞ്ഞത്. കാറിനകത്തുൾപ്പെടെ തിരഞ്ഞിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ palakkad നോർത്ത് police സ്റ്റേഷനിലെത്തി പരാതി പറഞ്ഞു. ഫോൺ ഓഫാക്കിയിരുന്നില്ലെന്ന് ഡോക്ടർ പറഞ്ഞതോടെ പരീക്ഷണമെന്ന മട്ടിൽ SI M Suni find my phone എന്ന ആപ്പിൽ കയറി ഫോൺ മോയൻസ് സ്കൂൾ പരിസരത്തുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഡോക്ടറുടെ കാറിൽ തന്നെ SI സുനിലും സ്കൂളിന്റെ പരിസരത്തെത്തി. ഒരു ഫോണുമായി കൺട്രോൾ റൂം സംഘത്തിലെ സീനിയർ police ഓഫീസർ ജയമോഹനും സിവിൽ police ഓഫീസർ ശൈലേജ് കൃഷ്ണയും അവിടെ ഉണ്ടായിരുന്നു. റോഡരികിലെ വീട്ടുകാർ ഒരു ഫോൺ മതിലിൽ ഇരിക്കുന്ന വിവരം അറിയിച്ചതനുസരിച്ചാണ് കൺട്രോൾ റൂം സംഘം അവിടെ എത്തിയത്. ഉടമയെ തിരിച്ചറിഞ്ഞതോടെ ഫോൺ കൈമാറുകയും ചെയ്തു. താലൂക്കിൽ നല്ല റോഡുണ്ടായിട്ടും മതിയായ പൊതുഗതാഗത സംവിധാനം ഇല്ലാത്ത പ്രശ്നമുണ്ടോ? എങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് പരിഹാരം കാണും. താലൂക്കിൽ നല്ല റോഡുണ്ടായിട്ടും മതിയായ പൊതുഗതാഗത സംവിധാനം ഇല്ലാത്ത പ്രശ്നമുണ്ടോ? എങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് പരിഹാരം കാണും. പൊതുജനങ്ങളെ ഉൾപ്പെടുത്തി ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കാനാണ് ഒറ്റപ്പാലം സബ് RTO ഓഫീസിന്റെ നേതൃത്വത്തിൽ നടപടി തുടങ്ങുന്നത്.
ഗതാഗത സൗകര്യങ്ങൾ കുറഞ്ഞ സ്ഥലങ്ങളുണ്ടെങ്കിൽ പൊതുജനങ്ങൾക്ക് രേഖാമൂലം അറിയിക്കാമെന്ന് ഒറ്റപ്പാലം ജോയിന്റ് RTO C Mohanan അറിയിച്ചു. ഏത് റൂട്ട്, എത്ര കിലോമീറ്റർ, നിലവിലുള്ള സൗകര്യം, ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയാണ് മോട്ടോർ വാഹന വകുപ്പിന് കത്ത് നൽകേണ്ടത്. പരാതികളിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം നടത്തും. റോഡ് സൗകര്യങ്ങളുണ്ടെന്ന് ഉറപ്പായാൽ KSRTC bus അനുവദിക്കാവുന്ന സ്ഥലങ്ങളാണോ എന്നും സ്വകാര്യ ബസ്സുകൾ ആവശ്യമാണോ എന്നും പരിശോധിക്കും. തുടർന്നാണ് RTOയുമായി ബന്ധപ്പെട്ട് ബസ് റൂട്ടുകൾക്ക് പെർമിറ്റ് അനുവദിക്കാനുള്ള നടപടികൾ തുടങ്ങുക. കൂടുതൽ പ്രാദേശിക മേഖലകളിലേക്കും യാത്രാ സൗകര്യം ഉറപ്പാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ലക്ഷ്യം. ബസ് സൗകര്യക്കുറവ് മൂലം പ്രാദേശിക മേഖലകളിൽ ഓട്ടോറിക്ഷകൾക്കും മറ്റ് ടാക്സി സംവിധാനങ്ങൾക്കുമായി യാത്രക്കാർക്ക് കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വരുന്നുണ്ടെന്നും ബസ്സുകൾ വരുന്നതോടെ ഇത് പരിഹരിക്കപ്പെടുമെന്നും അധികൃതർ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുവർഷത്തിൽ വൃദ്ധജന സംരക്ഷണ പ്രവർത്തനത്തിന് കൈത്താങ്ങുമായി പ്രേംദീപ് ജ്വല്ലറി ജീവനക്കാർ. തത്തമംഗലം തൂവൽ സ്പർശം കെട്ടിട നിർമ്മാണത്തിന് ജീവനക്കാർ തുക കൈമാറി. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജി പ്രഭാകരനെ അനുസ്മരിച്ച് പൗരാവലി. അട്ടപ്പാടി കോടതി കെട്ടിടം നാടിന് സമർപ്പിച്ചു. ഒറ്റവരി ഗതാഗതം. കുതിരാനിൽ വീട്ടമ്മയുടെ കാലിൽ ലോറി കയറിയിറങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.